ഒരു വിവപ് അതിനിടയില് ഈ ഒരു ചെറിയൊരു മൂവിയുടെ ലോഞ്ച് അതില് ഞാൻ ഇങ്ങോട്ട് വന്ന് കയറിയ സമയത്ത് ജയചന്ദ്രൻ സാറിനെ കണ്ടപ്പോൾ എനിക്ക് വളരെയധികം സന്തോഷമായി കാരണം ഞാൻ ആദ്യമായിട്ടൊരു ക്യാരക്ടർ ചെയ്ത ചിത്രത്തിലെ സാറ് എന്റെ അടുത്ത് പറഞ്ഞു ഷൈനിലെ സ്പാർക്ക് കാണും അന്ന് പറഞ്ഞത് ഓർമ്മയുണ്ടോ അന്ന് എനിക്കൊരു ഗിഫ്റ്റ് ആയിട്ട് അവർ ഓർക്കുന്നുണ്ടോന്ന് അറിയില്ല ഗദ്ദാമയുടെ അമ്പതാം ദിവസം ആഘോഷിക്കുന്ന സമയത്ത് ഒരു തുടക്കക്കാരനെ സംബന്ധിച്ച് അത് വളരെ ഒരു വലിയൊരു പ്രോത്സാഹനമായിരുന്നു കാരണം ഒരു ആക്ടർ ഉണ്ടാവുന്നത് ഒരിക്കലും ഇൻഡസ്ട്രിയുടെ സപ്പോർട്ട് കൊണ്ടല്ല വേറെ ഏതൊരു ും അല്ലെങ്കിൽ വേറെ ഏതൊരു ക്രൂ ആണെങ്കിലും ക്യാമറമാൻ ആണെങ്കിലും എഡിറ്റർ ആണെങ്കിലും ഡയറക്ടർ ആണെങ്കിലും അവർക്കൊക്കെ അസിസ്റ്റന്റ് ആയി നിന്നുകൊണ്ട് ഇൻഡസ്ട്രിയിൽ വളരാനുള്ള അവസരമുണ്ടെങ്കിൽ ഒരു ആക്ടറിന് മാത്രമാണ് ഒരു ആക്ടറിന്റെ അസിസ്റ്റന്റ് ആയിന്നുപോലും വളരാനുള്ള അവസരമില്ലാത്തത് ഒരു ആക്ടർ ഉണ്ടാവുന്നത് അയാളുടെ തന്നെ ഒരു ഒറ്റ ബുദ്ധിക്ക് ഇറങ്ങി പുറപ്പെടുകയും അയാളുടെ തന്നെ കുറെ സ്വപ്നങ്ങളും ും കൊണ്ട് തന്നെ എവിടെ എവിടെയൊക്കെയോ എങ്ങനെയൊക്കെയോ ഉണ്ടായിരുന്നതാണ് അതിപ്പോ മമ്മൂക്കാണെങ്കിലും ലാലേടനാണെങ്കിലും അമിതാഭ് ബച്ചനാണെങ്കിലും നമ്മൾ ആക്ടേഴ്സ് ഓരോരുത്തരാണെങ്കിലും ആരുടെ കീഴിൽ നിന്നും പഠിക്കാൻ പറ്റില്ല ബാക്കി എല്ലാത്തിനും ആരുടെയെങ്കിലും കീഴിൽ നിന്ന് ഒരുപാട് കാലം പഠിച്ച് നമുക്ക് സിനിമയിൽ ആരെങ്കിലും ഒക്കെ ആവാം അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സ്ഥാനത്തേക്ക് എത്തിപ്പെടാം അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സ്ഥാനത്തേക്ക് നമുക്ക് ചെയ്യാൻ പറ്റും പക്ഷെ ഒരാക്ടർ മാത്രം അയാളുടെ മാത്രം ഒരു ആഗ്രഹത്തിന്റെ പുറത്താണ് ഉണ്ടാവുന്നത് അപ്പം അങ്ങനെയുള്ള അവസരങ്ങളിൽ ഒരു ആക്ടറിന് ഒരു അവസരം കിട്ടുന്നു ഒരു പടത്തിൽ ഒരു ക്യാരക്ടർ ചെയ്യാൻ പറ്റുന്നു അത് ആളുകളിലേക്ക് എത്തുന്നു ഇഷ്ടപ്പെടുന്നു അങ്ങനെയുള്ള സമയങ്ങളിൽ ഇങ്ങനെയുള്ള പ്രോത്സാഹനങ്ങൾ പണ്ടൊരിക്കലും ഒരു ഐ പി എസ് കാര്യം പറഞ്ഞതു കലാകാരന്മാർക്ക് എല്ലാ ഇവിടെ അവാർഡ് കൊടുക്കേണ്ടത് പാടത്ത് കൃഷി ചെയ്യുന്നവർക്കാണ് പാടത്ത് കൃഷി ചെയ്യുന്നവർക്ക് അവരുണ്ടാക്കുന്ന ഫലത്തിന് നല്ല കാശാണ് കൊടുക്കേണ്ടത് അവാർഡല്ല കൊടുക്കേണ്ടത് അവാർഡ് കലാകാരന്മാർക്ക് ആ ഒരു അവാർഡിന്റെ പേരിലാണ് അവന് ഒരുപാട് കാലം മുന്നോട്ട് പോകാനുള്ള മൈലേജ് അവന് കുറെ കാശ് കൊടുത്തുകൊണ്ട് കാര്യമില്ല കർഷകന് അവനുണ്ടാക്കുന്ന ഫലത്തിന് കാശും കലാകാരന് അവാർഡ് അതാണ് ശരി അല്ലാതെ ഐതിഹസ് ബുദ്ധിയിലുണ്ടാവുന്ന ഈ ഒരു തോന്നലുകളൊക്കെ അറിയില്ല അപ്പൊ അങ്ങനെ ഒരു പ്രോത്സാഹനത്തിന്റെ മുകളിലാണ് നമ്മളൊക്കെ പിടിച്ച് ഞാൻ പറഞ്ഞ നേടൻ അന്ന് തന്ന ഒരു പ്രോത്സാഹനം പിന്നെ നിങ്ങൾ ഓരോരുത്തർ ഓരോ പടങ്ങൾ കഴിയുമ്പോഴും അതിനുശേഷം ഭീഷ്മ കഴിഞ്ഞു ഒരു ആക്ടറിനെ അഹങ്കരിക്കാവുന്ന എല്ലാ രീതിയിലും ഒരു വ്യക്തിക്ക് അഹങ്കരിക്കാവുന്ന രീതിയിലെല്ലാം ഞാൻ നിങ്ങളുടെ മുന്നിൽ ഒരുപാട് ആട്ടങ്ങളാടി അത് കുറെ പേർക്ക് ഇഷ്ടപ്പെട്ടു കുറെ പേർക്ക് ഇഷ്ടപ്പെടില്ല കൊറേ പേർക്ക് അതിലെ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട് ഇപ്പോഴും ഞാൻ എന്തൊക്കെയോ അടിച്ചത് കൊണ്ടും അടിക്കാത്തത് കൊണ്ടും എന്നൊക്കെയാണ് പറയാ ആളുകളിന്റെ ഇന്റർവ്യൂ കണ്ടിട്ട് പറയും മുന്നത്തെ ഷൈൻ ടോം ചാക്കും ഒരുപാട് മാറി അപ്പൊ മുന്നേ ഞാൻ ഒരിക്കൽ പിടിക്കപ്പെട്ടത് അടിക്കാത്തത് കൊണ്ടാണ് അടിക്കാതിരുന്ന കാലത്താണെന്ന് സമ്മതിച്ച പറഞ്ഞു അല്ലേ ഇപ്പോഴാണ് അടിക്കുന്നുള്ളൂ അപ്പൊ അടിക്കാത്ത ഒരാളെ പിടിച്ചൊരു കൂട്ടിലാക്കി അടിക്കുന്നവനാക്കി അതിനുത്തരവാദിത്വം പറയും ഈ പറയുന്ന നിയമങ്ങളും നിയമവീടങ്ങളും അതിന് ഉത്തരം തരുമോ ഇവിടെ അകത്ത് കിടക്കുന്നവരാണെങ്കിലും പുറത്തു കിടക്കുന്നവരാണെങ്കിലും അധികവും ഇതുമായി ബന്ധപ്പെടാത്തതും നിരപരാധികളുമാണ് ഒരിക്കലകത്ത് കിടന്ന് പുറത്തു വന്നു കഴിഞ്ഞാൽ പിന്നെ അവര് ഒരിക്കലും നേരെയാവാനുള്ള ഒരു അവസരം പോലും ശ്രമം കൊടുക്കില്ല വീണ്ടും ഒരു ഐ പി എസ് കാരൻ പറഞ്ഞത് ഞാൻ കേട്ടു ഇവനൊക്കെയാണോ ഇപ്പൊ സിനിമയിൽ വലിയ ആള് ഏത് പണ്ട് കൊക്കേൻ കേസിൽ പിടിക്കപ്പെട്ടു എന്ന് പറഞ്ഞു പണ്ട് കൊക്കേൻ കേസിൽ പിടിക്കപ്പെട്ടു അതിന് ശിക്ഷ അനുഭവിച്ചു പുറത്തു വന്നാൽ അയാൾ നല്ലതാവുന്നത് സമൂഹത്തിന് കാണാൻ പറ്റാത്തൊരവസ്ഥ പിന്നെ എന്തിനാണ് പനിഷ്മെന്റ് ഒരാൾ ഒരു വിട്ടം ചെയ്ത് പനിഷ്മെന്റ് കിട്ടി പുറത്തു വന്ന് നന്നാവുന്നതിന് വേണ്ടിട്ടല്ലേ പനിഷ്മെന്റ് കൊടുക്കുന്നത് അല്ലേ അപ്പൊ നന്നാവുമ്പോ പറ ഇവനൊക്കെ എന്തിനാ അങ്ങനെയുള്ളവർ നിയമങ്ങൾ പാലിക്കാൻ വേണ്ടി നിയമം കൈകാര്യം ചെയ്യുന്ന നാട്ടില് എങ്ങനെയാ കുറ്റകൃത്യങ്ങൾ ഞാൻ വെറുതെ തമാശക്ക് പറയും കസ്റ്റമർ സോ കോടതിയിൽ വരുന്നവരാണോ ആണോ എന്നെ സംബന്ധിച്ചൊക്കെ വളരെ ഡിഫിക്കൽട്ട് ആൻസർ ആണ് പക്ഷെ ഷൈൻ എനിക്ക് തോന്നുന്നു ഷൈൻ ഇത്രയും ഓപ്പൺ ആയിട്ട് ഇടയ്ക്ക് സംസാരിച്ചിട്ടുണ്ട്